പുനർനിർണയത്തിൽ കൂട്ടിച്ചേർക്കപ്പെട്ട വാർഡുകൾ പങ്കുവയ്ക്കുന്നതിനെ ചൊല്ലിയാണ് യു ഡി എഫിൽ തർക്കം തുടരുന്നത്. പ്രശ്നപരിഹാരത്തിന് U D F core committee യോഗം ചേർന്നെങ്കിലും ഘടകകക്ഷികൾ നിലപാടിൽ ഉറച്ചുനിന്നതോടെ ചർച്ചകൾ വഴിമുട്ടി.
വിജയസാധ്യത ആണല്ലോ മെയിൻ. വിജയിക്കുക എന്നുള്ളതാണ് ലീഗിന്റെ ലക്ഷ്യം. യു ഡി എഫ് വിജയിക്കുക എന്നുള്ളതാണ്. ലീഗിന് അർഹമായതൊന്നും അർഹതപ്പെട്ടതൊന്നും വിട്ടുകൊടുക്കില്ല.
ജില്ലാ പഞ്ചായത്തിൽ ഇത്തവണ ഒരു സീറ്റ് വർദ്ധിച്ചിട്ടുണ്ട്. അതാവശ്യപ്പെട്ട് കേരള കോൺഗ്രസും മുസ്ലിം ലീഗും രംഗത്തെത്തി. കോൺഗ്രസ് മത്സരിക്കുന്ന അടിമാലി, കരിമണ്ണൂർ ഡിവിഷനുകളിലൊന്നാണ് മുസ്ലിം ലീഗ് ആവശ്യപ്പെടുന്നത്. കഴിഞ്ഞ തവണ അഞ്ച് ഡിവിഷനുകളിൽ മത്സരിച്ച കേരള കോൺഗ്രസ് നാലിലും വിജയിച്ചിരുന്നു. കോൺഗ്രസിന് രണ്ടിടത്ത് മാത്രമാണ് വിജയിക്കാൻ കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ അധികമായി കൂട്ടിച്ചേർക്കപ്പെട്ട ഡിവിഷൻ തങ്ങൾക്ക് വേണമെന്ന് കേരള കോൺഗ്രസും ആവശ്യപ്പെടുന്നു.
അർഹമായ സീറ്റുകൾ ആവശ്യപ്പെടും. നഗരസഭയെ മൂന്ന് സീറ്റ് വർദ്ധിച്ചിട്ടുണ്ട്. എൻ്റെ അഭിപ്രായം ഒരു സീറ്റ് കോൺഗ്രസ് എടുക്കുക, ഒരു ലീഗ് എടുക്കുക, ഒന്ന് കേരള കോൺഗ്രസ് എടുക്കുക.
സീറ്റ് വിഭജനത്തിൽ തൊടുപുഴ നഗരസഭയുടെ കാര്യത്തിലും തർക്കം നിലനിൽക്കുന്നു. വർദ്ധിച്ച മൂന്ന് ഡിവിഷനുകൾ തുല്യമായി പങ്കുവെക്കണമെന്ന് കേരള കോൺഗ്രസും മുസ്ലിം ലീഗും ആവശ്യപ്പെടുന്നു. കോൺഗ്രസ് എന്നാൽ ഇക്കാര്യത്തിൽ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായിട്ടില്ല.
തർക്കങ്ങളില്ല, പക്ഷേ രണ്ട് ദിവസം തീരും. മണ്ഡലതലത്തിലുള്ള റിപ്പോർട്ടുകൾ, പഞ്ചായത്ത് തലത്തിലുള്ള റിപ്പോർട്ടുകൾ കയറി വരണം. അത് കഴിഞ്ഞ ശേഷം നിയോജക മണ്ഡല കോർ കമ്മിറ്റികളുണ്ട്, ഞങ്ങൾ കൂടുന്നുണ്ട്, മുന്നണി ഇരിക്കും. മൂന്ന് ദിവസം കൊണ്ട് പൂർണ്ണമായി നമുക്ക് ലിസ്റ്റ് അനൗൺസ് ചെയ്യാൻ പറ്റും.
കെ പി സി സി തലത്തിൽ വീണ്ടും വിഷയം ചർച്ച ചെയ്യാനാണ് കോർ കമ്മിറ്റിയിലെ തീരുമാനം. എൽ ഡി എഫ് ആകട്ടെ സീറ്റ് വിഭജനം ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ പൂർത്തിയാക്കിയിരുന്നു. പതിനഞ്ചാം തീയതിക്ക് മുമ്പ് സ്ഥാനാർത്ഥി പ്രഖ്യാപനവും ഉണ്ടായേക്കും. Mathrubhumi News, ഇടുക്കി.